അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ അൽ അസീസിൽ ജബ്ബാർ ഗാഫിരി ദംബി വഖാബിലി തൗബ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. കേരളത്തിലെ വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകളുടെ അമരത്തിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ക്യാമ്പസുകളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ പുനർനിർമ്മിക്കണം എന്ന വളരെ ഗഹനമായ ഒരു ചർച്ചയാണ് ഇവിടെ സമാപിക്കുന്നത്. പാഠപുസ്തകങ്ങളിലൂടെ കരിക്കുലത്തിൽ വെറുപ്പിൻ്റെ വിഷബീജങ്ങൾ കുത്തിക്കയറ്റി ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും തകർക്കാനുള്ള നീക്കം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നന്മയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും ധാർമ്മികതയുടെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് ഈ സെഷൻ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഹാരത്തിൻ്റെ വഴിത്താരകളെ ആ വഴികളിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയമായി ഇവിടെ നിർണയിക്കപ്പെടേണ്ടത്. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, രാഷ്ട്രീയം, politics is a final resort of a scoundrel, ഒരു തെമ്മാടിയുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്ന രൂപത്തിലേക്ക് ഒരു ഭാഗത്ത് അധാർമികതയുടെ വേലിയേറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെതിരെ നന്മയുടെ ശബ്ദങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന വിളംബരമാണ് ഈ സെഷൻ നമ്മുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ബസ്സിന് കല്ലെറിയലും റോഡ് സൈഡുകൾ ഉപരോധിക്കലും ജനൽ ചില്ലകൾ തകർക്കലും രാഷ്ട്രീയമായി മാറുന്നിടത്ത് നിന്ന് ഈ നാടിൻ്റെ നന്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ദൗത്യമാണ് നമുക്ക് നമ്മുടെ രാജ്യത്തോട് നിർവഹിക്കാനുള്ളത് എന്ന സന്ദേശത്തിലേക്ക് കടന്നു പോകാൻ ഈ പ്രൊഫ്കോണിന്റെ വേദിയിൽ നിന്ന് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാട്ടിലില്ല, വീട്ടിലില്ല, നാലാൾ കൂടുന്നിടത്ത് നിലവിലില്ല, കല്യാണ വീട്ടിൽ നിറ സാന്നിധ്യമില്ല, മരണ വീട്ടിൽ മഹാമൗനത്തിലില്ല, പാർട്ടിയിലില്ല, ജാഥയിലില്ല, വായനശാലയുടെ പരിസരത്തൊന്നുമില്ല യുവാവേ, നീ എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ വാട്സപ്പിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, എവിടെയൊക്കെ വൈഫൈ ഉണ്ടോ അവിടെ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു യുവ സമൂഹത്തെ നന്മയുടെ വഴികളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വലിയ ദൗത്യമാണ് ക്യാമ്പസുകളിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കന്മാരിരിക്കുന്ന വേദിയിൽ വെച്ച് പറയട്ടെ, കേവലം യൂണിയൻ ഉദ്ഘാടനത്തിന് DJ പാർട്ടികൾ സംഘടിപ്പിക്കലും വെള്ളിത്തിരയിലെ നായകനെ കൊണ്ടുവരലും മാത്രമായി വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങൾ അധപ്പതിക്കുന്നുണ്ടോ എന്ന ഗൗരവപരമായ ചിന്തകളിലേക്ക് നടന്നു പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ബെഞ്ച് മുറിച്ചുകൊണ്ട് തന്റെ സഹോദരിയെ മടിയിലിരുത്തുന്ന കോപ്രായങ്ങൾ കാണിക്കുന്നവരും മലപ്പുറത്തിന്റെ തെരുവീതികളിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചതുപോലെ ആ രൂപത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന അത്തരത്തിലുള്ള മലീമസമായ സംസ്കാരത്തിനകത്ത് ഈ യുവത്വത്തെ, ഈ വിദ്യാർത്ഥി തലമുറയെ നന്മയുടെ വഴികളിലേക്ക് കൊണ്ടുവരാനും ഈ രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകാനുമുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേവലം ഏതെങ്കിലും പ്രവർത്തനങ്ങളുടെ പേരിൽ മതപരമായി ചിത്രീകരിക്കപ്പെടുന്ന രാഷ്ട്രീയ മേലാളന്മാരുടെ അപകടകരമായ ചർച്ചകളിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തെ കൊണ്ടുപോകാതെ വിദ്യാർത്ഥികളെ നമ്മൾ ഒന്നാണ്, പാറിപ്പറക്കുന്ന ത്രിവർണ പതാകകളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് പറയുമ്പോ എന്റെ മുഴുവൻ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയുന്ന ആ സഹവർത്തിത്വത്തിന്റെ സന്ദേശത്തെ ഈ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവുണ്ടാകണം. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഫലസ്തീനിന്റെ തെരുവീതികളിലെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നിടത്ത് ക്യാമ്പസുകളുടെ നിലക്കാത്ത ശബ്ദങ്ങളെ നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ അവസാനിപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഈ വേദിയിൽ വെച്ച് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ബക്കിംഹാം കൊട്ടാരത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ ആദർശം എന്താണ് എന്ന് മഹാത്മജി ചോദിക്കുന്ന സമയത്ത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വിദ്യാഭ്യാസ രംഗത്ത് തുല്യതയില്ലാത്ത പഠനങ്ങൾ നടത്തിയിട്ടുള്ള മുഹമ്മദ് അലി ജൗഹർ തന്റെ പൈജാമയുടെ പോക്കറ്റിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രതിയെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് എന്റെ നിലപാട് വിശുദ്ധ ഖുർആനാണ് എന്ന് പറയുന്ന വലിയ അദ്ദേഹത്തിന്റെ മനസ്സിലെ നവോത്ഥാനത്തിന്റെ വിപ്ലവത്തിന്റെ ശ്രമങ്ങളെ വിസ്മരിക്കാൻ കഴിയുകയില്ല നമുക്ക്. ആ ബക്കിംഹാം കൊട്ടാരത്തിൽ വെച്ച് ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് 5 മിനിറ്റ് നിങ്ങൾ സംസാരിക്കണമെന്ന് പറയുമ്പോ I am the representative of 32 crores, 32 കോടി ജനവിഭാഗങ്ങളുടെ പ്രതിനിധിയായ എനിക്ക് നിങ്ങൾ 5 മിനിറ്റ് തന്നാൽ പോരാ, 1 കോടി ജനങ്ങൾക്ക് 1 മിനിറ്റ് സമയം എന്ന കണക്കിന് 32 മിനിറ്റെങ്കിലും സമയം അനുവദിക്കണമെന്ന് പറഞ്ഞ് സംസാരിക്കുകയും സംസാരത്തിനിടക്ക് my prophet എന്ന് സൂചിപ്പിക്കുമ്പോഴേക്ക് സംസാരം അവസാനിപ്പിക്കാൻ പറയുന്നു. ആ സമയത്താണ് ആവേശത്തോടുകൂടി വീണ്ടും എഴുന്നേറ്റ് നിന്നുകൊണ്ട് if you ask about my nation, firstly, secondly and finally I am an Indian. If you ask about my religion, firstly, secondly and finally I am a Muslim എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന മുഹമ്മദ് അലി ജൗഹറിന്റെ ശബ്ദമുണ്ടല്ലോ, അതായിരിക്കണം പ്രിയപ്പെട്ടവരെ ഈ പ്രഫ്കോണിന്റെ വേദിയിൽ നിന്ന് ഈ രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ വിഷയം വരുമ്പോ നമ്മൾ ഈ രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി അതിനെ തകർക്കാനും അതിനെ നശിപ്പിക്കാനും ആരൊക്കെ കടന്നു വന്നാലും ഇന്ത്യ എന്ന ആ അഭിമാനബോധത്തെ കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം ആദർശം എന്ന് പറയുന്നത് എന്റെ വ്യക്തിപരമായ എന്റെ പാരത്രികമായ ജീവിതത്തിന്റെ ലക്ഷ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുസ്ലിം മുസൽമാനെ കുറിച്ച് ചോദിക്കുമ്പോ എന്റെ മതം അത് തന്നെയാണെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്ന നവോത്ഥാനത്തിന്റെ ശ്രമങ്ങളുണ്ടല്ലോ, അത് ഈ രാജ്യം അംഗീകരിച്ചതാണ്, അത് ഈ രാജ്യത്തിന്റെ പൈതൃകമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയപരമായ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയുടെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളാവുകയും അതോടൊപ്പം സ്വകാര്യമായ ജീവിതത്തിലും പരസ്യമായ ജീവിതത്തിലും മൂല്യബോധം കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ പരിസരങ്ങളിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.